പത്ത് തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രതിപക്ഷമില്ലാത്ത വിധത്തിൽ ഇടതുപക്ഷം ജയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പതിനെട്ട് ജില്ലാ പഞ്ചായത്ത് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ പതിനേഴായിരുന്നുവെങ്കിൽ അതും ഏറ്റവും വലിയ കേരളത്തിലാകെ അതിശക്തമായ ഇടത് തരംഗം ആഞ്ഞു വീശുന്ന ഘട്ടത്തിൽ പതിനേഴ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലാണ് ജയിച്ചതെങ്കിൽ ഇത്തവണ പതിനെട്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്ക് ഇടതുപക്ഷത്തിൻ്റെ വിജയം ശക്തിപ്പെടുത്താൻ, വർദ്ധിപ്പിക്കാൻ ഇവിടെ കണ്ണൂർ ജില്ലയിൽ സാധിച്ചിട്ടുണ്ട്.
കോർപ്പറേഷനകത്ത് നാല് N D എ
അതിൽ എൻ്റെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം, അതും കൂടി പറയണമല്ലോ, എൻ്റെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന് രാഷ്ട്രീയമായി മേൽക്കൈയുള്ള ഒരു വാർഡല്ല ഞാൻ ജീവിക്കുന്ന പ്രദേശത്തെ വാർഡ്. പക്ഷേ പല സന്ദർഭങ്ങളിലും അവിടെ ഗ്രാമപഞ്ചായത്ത് വാർഡിൽ അത് പലപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തോ അതുപോലെ തന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തോ അതിലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലോ സാധാരണ നിലയിൽ ഭൂരിപക്ഷം കിട്ടുന്ന ഒരു വാർഡല്ല ഞാൻ ജീവിക്കുന്ന പ്രദേശത്തുള്ള വാർഡ്. രാഷ്ട്രീയമായി മേൽക്കൈയുള്ള ഒരു വാർഡുമല്ല. എന്നാൽ ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്തിൽ സാധാരണ നിലയിൽ അവിടെയുള്ള ഞങ്ങളുടെ പ്രവർത്തകരാണ് വീടുകളിലൊക്കെ എല്ലാ കാര്യങ്ങളിലും ദൈനംദിനം ഇടപെടുന്നത് എന്നുള്ളതുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷമാണ് സാധാരണ നിലയിൽ ജയിച്ചു വരുന്നത്. ഇത്തവണ അത് ജയിച്ചിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നുള്ളത് വിശദമായ പരിശോധന പിന്നീട് നടത്തും.
ഈ കോർപ്പറേഷനിലെ നാല് എൻ ഡി എ സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടുണ്ട്, ഒരു എസ് ഡി പി I ജയിച്ചിട്ടുണ്ട്.
കോർപ്പറേഷനിൽ.
അപ്പൊ അഞ്ചിടങ്ങളിലെ N D A B J P രണ്ടാം സ്ഥാനത്തേക്ക് വരികയും സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിപ്പോയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് അടിത്തറ ഇളകിയിട്ടില്ല എന്ന് പറയാൻ പറ്റുക ഇങ്ങനെ?
അല്ല, ഞാൻ കണ്ണൂർ കോർപ്പറേഷൻ്റെ സ്ഥിതി എന്നെക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാലോ. കണ്ണൂർ കോർപ്പറേഷനിലുള്ള ചില പ്രദേശങ്ങൾ കാലാകാലമായി കണ്ണൂർ മുനിസിപ്പാലിറ്റിയുള്ള ഘട്ടത്തിൽ പത്ത് നാൽപ്പത് വർഷത്തിലേറെ തുടർച്ചയായിട്ട് യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റി നിലവിൽ വന്നതിന് ശേഷം ഒരിക്കൽ പോലും ഇടതുപക്ഷം ഈ കണ്ണൂർ മുനിസിപ്പാലിറ്റിയിൽ ജയിച്ചിട്ടില്ല. അതുപോലെ തന്നെ കോർപ്പറേഷൻ നിലവിൽ വന്നതിന് ശേഷവും ഒരു ഘട്ടത്തിലും ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം ഉണ്ടായിട്ടില്ല. ആദ്യഘട്ടത്തിൽ ഇടതുപക്ഷം ഒരു മുന്നേറ്റം നടത്തിയത് യു ഡി എഫിനകത്തുള്ള ഭിന്നതയുടെ പശ്ചാത്തലത്തിലാണ് മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇടതുപക്ഷത്തിന് ഏതെങ്കിലും വിധത്തിൽ സ്വാധീനമുള്ള ഒരു ഇടമല്ല കണ്ണൂർ കോർപ്പറേഷൻ്റെ പ്രദേശങ്ങൾ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ